ഞാൻ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാടാ പ്രദീപേ. Fake I D N I A എന്താണ്? എൻ ഐ എയുടെ കണ്ണ് എന്റെ എന്നെ നേരെ മാത്രമേ വരത്തുള്ളൂ, നിന്നെ നിരീക്ഷിക്കാൻ പറ്റത്തില്ലേ? ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ. ഇതുപോലെയുള്ള ചില കീടങ്ങൾ വരും ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ, പാകിസ്ഥാനെതിരെ സംസാരിക്കുമ്പോൾ ഇവന്റെയൊക്കെ കുരുക്കൾ എന്തെന്നില്ലാത്ത പൊട്ടല. അപ്പൊ ഡൽഹിയിലെ വെയർ ഹൗസുകളിലാണ് മയക്കുമരുന്ന് സൂക്ഷിച്ചിരുന്നത്. അന്ന് പാകിസ്ഥാനിൽ നിന്നും വന്നത്, ഗുജറാത്തിൽ വന്നിറങ്ങിയത് ഇരുപത്തിയൊന്ന് കോടിയുടെ മുതല്. അപ്പോ ഇന്ത്യൻ യുവാക്കൾക്ക് ലഹരിക്ക് അടിമപ്പെടാനും അതുപോലെ അവരുടെ അവരെ അസ്ഥിരപ്പെടുത്താൻ, അവരുടെ ഭാവി തകർക്കാൻ അത്രയധികം കുടുംബങ്ങളിലേക്ക് ഈ സാധനങ്ങൾ എത്തിക്കണം എന്ന് ലക്ഷ്യമിട്ടിട്ടാണ് ഇവർ വിതരണം ചെയ്തത്. പിന്നീട് എൻ ഐ എ തന്നെ അത് കണ്ടെത്തുകയും റിപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അഫ്ഗാനാണ് അതിന്റെ വിതരണക്കാരൻ, ഇറാനാണ് ഇടനിലക്കാരൻ. വിതരണം ചെയ്യുന്നത് അഫ്ഗാൻ, എത്തിക്കുന്നത് പാകിസ്ഥാൻ, ഇടനിലക്കാരൻ ഇറാൻ, ഉപയോഗിക്കുന്നത് ഇന്ത്യ. എങ്ങനെയുണ്ട്? നല്ല ചങ്ങലയല്ലേ? ഉം? പാകിസ്ഥാൻ ഭീകരര് ഒക്കെ ഉൾപ്പെട്ട ആഗോള നാർക്കോ ടെറർ ശൃംഖല എന്നാണ് ഇതിനെ എൻ ഐ എ വാദിച്ചത്. ഈ അക്രമത്തിന് ധനസഹായം നൽകുക മാത്രമല്ല, ഇന്ത്യൻ യുവാക്കളെ ലഹരിക്ക് അടിമയാക്കി നശിപ്പിക്കുക എന്ന ലക്ഷ്യം ഇവർക്ക് ഇതിന്റെ പിന്നിലുണ്ട്. ഇന്ത്യക്ക് മാത്രമല്ല, അമേരിക്കയിലേക്ക് യൂറോപ്പിലേക്കുമൊക്കെ ഇങ്ങനെ ശതകോടികളുടെ മയക്കുമരുന്നാണ് ദിനേന പോയിക്കൊണ്ടിരിക്കുന്നത്. ആ നാർക്കോട്ടിക് ശൃംഖല പൂർണ്ണമായും തകർക്കാൻ ഇനിയും ഒരു രാജ്യത്തിനും കഴിയുന്നില്ല. ദുബൈ, ഖത്തർ, തുർക്കി, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് മയക്കുമരുന്ന് നെറ്റ്വർക്കുകളിലേക്ക് ധാരാളം കണ്ണുകൾ വരുന്നുണ്ട്. തീവ്രവാദികൾ, കള്ളക്കടത്തുകാരൊക്കെ ഒന്നിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഇപ്പോൾ അമേരിക്കയും യൂറോപ്പുമൊക്കെ ഈ വിപത്ത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പാകിസ്ഥാനിലെ ഭീകരരെ തകർക്കേണ്ടത് ഇന്ത്യയുടെ മാത്രം ആവശ്യമല്ല. ഹമാസ് ഭീകരരെ തകർക്കേണ്ടത് ഇസ്രായേലിന്റെ മാത്രം ആവശ്യമല്ല. അൽ ഖ്വയ്ദ ഭീകരരെ തകർക്കേണ്ടത്, ലഷ്കർ ഇ തൊയ്ബ ഭീകരരെ തകർക്കേണ്ടത്, ഐസിസ് ഭീകരതയെ ഇല്ലാതാക്കേണ്ടത്, യമനിലെ ഹൂതി വിമത ഹൂതി തീവ്രവാദികളെ ഇല്ലാതാക്കേണ്ടത്, ഹിസ്ബുല്ല ഭീകരരെ ഇല്ലാതാക്കേണ്ടത് ഒരു രാജ്യത്തിന്റെ മാത്രം ആവശ്യമില്ല ലോ ആവശ്യമല്ല. ലോകത്ത് മനസമാധാനത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, സുരക്ഷിതത്വ ബോധമുള്ള, സ്വന്തം ജനതയോട് കൂറും പ്രതിബദ്ധതയുമുള്ള, രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ രാജ്യത്തിന്റെ അധികാരികൾക്കും നിർബന്ധമായ ബാധ്യതയാണ് അവരെ ഇല്ലാതാക്കുക എന്നത്. അതുകൊണ്ടാണ് ഈ ഭീകരതയെ ഇല്ലാതാക്കൽ, ഭീകരരെ ഇല്ലാതാക്കൽ ഇന്ത്യയുടെ മാത്രം ബാധ്യതയല്ലാതായി മാറുന്നത്. അതുകൊണ്ടാണ് അമേരിക്കയും ഇസ്രായേലും ഇറ്റലിയും ഫ്രാൻസും ബ്രിട്ടനും ഒക്കെ ഈ രാജ്യത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നത്, ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിക്കുന്നത്. ആദ്യം തന്നെ ഇത് തിരിച്ചറിഞ്ഞ ഒരു രാജ്യം ഒരു പക്ഷേ യു എസ് ആയിരിക്കും.
ഇന്ന് മെക്സിക്കോ വഴി രാജ്യത്തെത്തുന്ന കറുപ്പിന് പിന്നിൽ തീവ്രവാദ ബന്ധമുണ്ട് എന്ന് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റാണ് തിരിച്ചറിഞ്ഞത്. പാകിസ്ഥാനുമായിട്ടുള്ള അവരുടെ ബന്ധം അതോടുകൂടി റിവേഴ്സ് ഗിയറിലാകാനും കാരണമായി. അവരുമായി മിക്ക വ്യാപാര ബന്ധങ്ങളും ഇല്ലാതാകുന്നതിന് വേണ്ടിയിട്ടൊരു കാരണമായി. ഈ ലഷ്കർ ഇ തൊയ്ബയുടെയും ഒക്കെ മറ്റ് ഇവരുടെയൊക്കെ തന്ത്രമാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. ജമാഅത്തു ദഅവ പോലെയുള്ള സംഘടനകൾ നമ്മുടെ നാട്ടിലുമുണ്ട്, കുറെ ക്ലാരിറ്റി ഇല്ലാത്ത ചാരിറ്റിക്കാര്. അപ്പൊ ഇവര് മാനുഷിക പ്രവർത്തനങ്ങൾ, ചാരിറ്റി സഹായം, രോഗി ചികിത്സ, ആതുര സേവനം, പാവങ്ങളെ സഹായിക്കൽ കണ്ടില്ലേ? പാവങ്ങൾക്ക് വേണ്ടി പിരിക്കുന്ന ഫണ്ട് ഉപയോഗിച്ച് യഹിയാ സിൻവാറിന്റെ ഭാര്യ ഉപയോഗിക്കുന്ന ഇരുപത്തിയേഴ് ലക്ഷത്തിന്റെ ബാഗ്. അപ്പൊ അവരുടെ മൾട്ടി ഫെസിലിറ്റീസ് ഉള്ള ലൈഫ് എങ്ങനെയായിരിക്കും എന്ന് ചിന്തിച്ചു നോക്കി. ഏ ഇതിന്റെ പേരിലാണ് ഇവർ ഫണ്ടുകൾ സ്വരൂപിക്കുന്നത്. പാവങ്ങൾക്ക് വേണ്ടി അവർക്കത് എത്തുന്നുമില്ല. ഈ പണം വെച്ചിട്ട് ആർമാദിച്ച് ജീവിക്കുന്നത് ഈ വിഭാഗമാണ്. ഇതിലെ ഗണ്യമായിട്ടുള്ള ഒരു വിഭാഗം തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് ഈ പണം പോകുന്നത്. ഇതുപോലെ നിരവധി സംഘടനകൾ വേറെയുണ്ട്, എണ്ണിയാൽ ഒടുങ്ങാത്ത സംഘടനകൾ. ഹമാസ് എങ്ങനെയാണോ ഗാസയ്ക്ക് വേണ്ടി തെണ്ടിക്കിട്ടുന്ന പണം ഉപയോഗിക്കുന്നതും തട്ടിയെടുക്കുന്നതും, ഗാസയ്ക്ക് കിട്ടുന്ന പണം ഗാസയ്ക്ക് ലഭിക്കാതെ ഈ നേതാക്കന്മാർ എങ്ങനെയാണോ വെച്ച് പുട്ടടിക്കുന്നത്, അതുപോലെ തന്നെയാണ് പാകിസ്ഥാന് കൊടുക്കുന്ന പ്രളയ സഹായത്തിൽ ഒരു ഭാഗം ഭീകരരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്, നേതാക്കന്മാർ വെച്ചിട്ട് സുഖസുന്ദരമായി ജീവിക്കുന്നത്. അതുകൊണ്ടാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ധനസഹായ പ്രശ്നത്തിൽ ഏറെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്നത്. കാരണം അമേരിക്ക കൊടുക്കുന്ന, ഇസ്രായേൽ കൊടുക്കുന്ന ഈ സഹായം, ഈ പണം ഇവരുപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അവരുടെ ഭീകര പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവരുപയോഗിക്കുന്നത്. ഈ പാവങ്ങൾക്കത് കിട്ടുന്നുമില്ല. എന്നിട്ട് ഇവർ ആയുധങ്ങൾ വാങ്ങി ഭീകരതയെ ഭീകരതയെ ഉൽപ്പാദിപ്പിച്ച് ഭീകരവാദത്തെ ഉണ്ടാക്കി ഭീകരവാദ സംഘടനകളെ വളർത്തി ഈ പണം കൊടുക്കുന്ന രാജ്യത്തിനെതിരെ തന്നെ പ്രയോഗിക്കുന്നു. അപ്പൊ ഇസ്രായേൽ കൊടുക്കുന്ന പണം ഇസ്രായേലിന് വേണ്ടിയിട്ട് ആയുധങ്ങൾ വാങ്ങി ഇവർ ഇസ്രായേലിനെതിരെ പ്രയോഗിക്കുന്നു. അമേരിക്ക കൊടുക്കുന്ന പണം അമേരിക്കക്കെതിരെ പ്രയോഗിക്കുന്നു. ഇന്ത്യ കൊടുക്കുന്ന പണം ഇന്ത്യക്കെതിരെ പ്രയോഗിക്കുന്നു. അത് തന്നെയുള്ളൂ. അതുകൊണ്ട് മറ്റു രാജ്യങ്ങളൊക്കെ ഇന്ന് ഏറെ ജാഗ്രതയോടുകൂടിയാണ് ഇവർക്കൊരു നാണയത്തൊട്ടെങ്കിലും കൊടുക്കുന്നത്. സിയാ ഉൽ ഹക്കിന്റെയും പർവേസ് മുഷറഫിന്റെയും ഒക്കെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഫണ്ട് തിരിച്ചുവിടുന്നതിന് സർക്കാരിന്റെ ഔദ്യോഗികമായിട്ടുള്ള സഹായമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കള്ളപ്പണത്തിനും അതുപോലെ ഡ്രഗ് മണി ഉണ്ടല്ലോ, അതിനുമൊക്കെ എതിരെ രാജ്യത്തിനകത്തും പുറത്തും വലിയ രൂപത്തിൽ കൂട്ടായ്മകളുള്ളത് കൊണ്ട് പഴയതുപോലെ ഇവർക്കത് വർക്കൗട്ട് ആകുന്നില്ല. പക്ഷെ എന്നാലും ആവശ്യക്കാരന് ഔചിത്യമില്ലല്ലോ, അതിനു വേണ്ടിയിട്ട് അവർ തക്കതായ രൂപത്തിൽ ശ്രമിക്കുന്നുണ്ട്. ആഗോള കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദത്തിന് ധനസഹായം, ഇതൊക്കെ നിരീക്ഷിക്കുന്ന സംഘടനയാണ് എഫ് എ ടി എഫ്. അപ്പോൾ അതായത് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ്. ഭീകരർക്ക് പണം നൽകരുത് എന്ന് പാകിസ്ഥാൻ അന്ത്യശാസനവുമായി ഈ എഫ് എ ടി എഫ് വന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ രംഗത്തെത്തിയതും ഇതിന്റെ പേരിൽ തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ടില് ജൂലൈ മുതൽ ജനുവരി മുപ്പത്തി ഒന്നാം തീയതി വരെ കള്ളക്കടത്ത് പണവും ആഭരണങ്ങളുമൊക്കെയായി ഇരുപത് ബില്യൺ പാകിസ്ഥാനി രൂപയാണ് അന്ന് പിടിച്ചെടുത്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ സംശയാസ്പദമായി എണ്ണായിരത്തി എഴുന്നൂറ്റി ഏഴ് ബാങ്ക് ഇടപാടുകളാണ് പാകിസ്ഥാനിൽ നടന്നത് എന്ന് കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനേഴിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് എണ്ണമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് ഫെബ്രുവരിയിൽ മാത്രം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് ഇടപാടുകൾ നടന്നു. ഇതെല്ലാം പോകുന്നത് എങ്ങോട്ടാണ്? ഈ രാജ്യത്തിന് എതിരെ, ഇന്ത്യക്കെതിരെ പ്രയോഗിക്കുന്നതിന് വേണ്ടിയാണ്. ഇടപാട് നടത്തിയ ആറ് ബാങ്കുകൾക്ക് പിഴ ശിക്ഷയും നൽകി. വ്യാജ ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങിയ കേസിൽ നൂറ്റി ഒൻപത് പേർക്കെതിരെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക ഇപ്പോഴും. ഈ വർഷം മെയ് മാസത്തിനുള്ളിൽ കൃത്യമായിട്ടുള്ള നടപടികൾ എടുക്കണമെന്ന അന്ത്യശാസനമാണ് പാകിസ്ഥാന് എഫ് എ ടി എഫിന്റെ international cooperative cooperation review group നൽകിയിരിക്കുന്നത്. അപ്പോൾ എഫ് എ ടി എഫിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ കരിമ്പട്ടികയിൽപ്പെടുത്തും, ഗ്രേ ലിസ്റ്റ് എന്നൊക്കെ പറയില്ലേ. ഹമാസും മറ്റും ചെയ്യുന്നത് പോലെ തന്നെ മറ്റ് സന്നദ്ധ സംഘടനകൾ പാകിസ്ഥാന് നൽകുന്ന സഹായം ജിഹാദികൾ അടിച്ചു മാറ്റുന്നു. മസ്ജിദുകളില്, പൊതുസ്ഥലങ്ങളില് ധനസമാഹരണത്തിന് വേണ്ടി അഭ്യർത്ഥനകൾ നടത്തി ക്രൗഡ് ഫണ്ടിങ് നടത്തുകയാണ് പ്രധാനപ്പെട്ട പരിപാടി. ക്യു ആർ കോഡുകളിലൂടെ ഇങ്ങനെ കോടികൾ ഇവർ സമാഹരിക്കുന്നു. ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ സമാഹരിച്ച ഫണ്ടിന്റെ ഒരു ഭാഗം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് സ്ഥിരമായ വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ബിസിനസ്സുകളിലേക്ക്, റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റുകളിലേക്കൊക്കെ നിക്ഷേപിക്കുന്നു. അപ്പോൾ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് കണ്ടെത്തിയതാണ് ഇതെല്ലാം. അങ്ങനെ നോക്കുമ്പോൾ പാകിസ്ഥാൻ ഭീകരർക്ക് ദുബൈയില്, ഖത്തറിലൊക്കെ കോടികളുടെ ആസ്തിയാണ് നിലനിൽക്കുന്നത്. ഈ വർഷം മരിച്ചാൽ money laundering and terrorist financing in the arts and the antiques market ഈ തലക്കെട്ടിലുള്ള ഒരു റിപ്പോർട്ടില് എഫ് എ ടി എഫിന്റെ ഒരു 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 വിശദമായിട്ടുള്ളൊരു ലേഖനമുണ്ട്. അതിനകത്ത് ഇതൊക്കെ വിശദീകരിച്ച് പറയുന്നുണ്ട്. രണ്ടായിരത്തിനും മൂവായിരത്തിനും ഇടയിലുള്ള കോടികളാണത്രേ ഇങ്ങനെ ഒരു വെള്ളിയാഴ്ചത്തെ ക്രൗഡ് ഫണ്ടിങ് കൊണ്ട് ലഷ്കർ ഇ തൊയ്ബ നേടാറുള്ളത്. രണ്ടായിരത്തിനും മൂവായിരത്തിനും ഇടയ്ക്ക് കോടികൾ ഒരൊറ്റ വെള്ളിയാഴ്ച. പിന്നെ ഇവർക്ക് എന്തെങ്കിലും രൂപത്തിൽ പണത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമോ? കോടികൾ ഉണ്ടാക്കാൻ, ഭീകരവാദത്തിന് പണമിറക്കാൻ, തീവ്രവാദത്തിന് പണമുണ്ടാക്കാൻ ഒരു രൂപത്തിലും ബുദ്ധിമുട്ടില്ല. ഇവരെ സഹായിക്കാൻ ഇവരുടെ രാജ്യം തന്നെ മുന്നിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഒരു അതോറിറ്റി തന്നെ ഇവർക്ക് വേണ്ടിയിട്ടുണ്ട്. പിന്നെ ഇവർക്ക് ഏത് രൂപത്തിലുള്ള ബുദ്ധിമുട്ടാണ് ഇവർക്കുള്ളത്? ഇവർക്ക് തീവ്രവാദം വളർത്താം, ഭീകരതയെ പ്രോത്സാഹിപ്പിക്കാം, ഭീകരതയെ വളർത്താം. ഒരു രൂപത്തിലുമുള്ള പ്രയാസമോ പ്രതിസന്ധികളോ ഇവർക്കില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതേ രൂപത്തിൽ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മറവിൽ കോടികൾ ഉണ്ടാക്കുന്ന ചില കണ്ണികൾ, മാഫിയകൾ നമ്മുടെ രാജ്യത്തും നിലനിൽക്കുന്നുണ്ട്. അവരെ വേരോടെ പിഴുതുമാറ്റേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. കാരണം ഒരാൾക്ക് ഇപ്പം അബ്ദുൾ റഹീമിനെ കുറിച്ച് നമുക്കറിയാം, മുപ്പത്തിനാല് കോടി വേണമെന്ന് പറഞ്ഞു. ആര് പറഞ്ഞു അബ്ദുൾ റഹീമിന് മുപ്പത്തിനാല് കോടി കൊടുത്താൽ അയാൾ രക്ഷപ്പെടുമെന്ന്? എവിടെ?
എന്നിട്ട് അറുപത് കോടി പിരിച്ചു, നൂറ് കോടി എന്നൊക്കെ പറയുന്നുണ്ട്. ആ കോടികൾ എവിടെ, ആര് കൊണ്ടുപോയി? എന്നിട്ട് അബ്ദുൾ റഹീം എവിടെ? ഇപ്പൊ റഹീമിനെ സംബന്ധിച്ച് എന്തെങ്കിലും വാർത്തകൾ അപ്ഡേറ്റ് വരുന്നുണ്ടോ? ആ കോടികൾ ആര് കൊണ്ടുപോയി? അവന് വേണ്ടിയിട്ടൊരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. സാധാരണക്കാരന്റെ മീൻ വാങ്ങിക്കാനും അരി വാങ്ങിക്കാനും വെച്ചിരുന്ന പണത്തിൽ നിന്ന് എല്ലാവരും കൊടുത്തു. ഇന്ത്യക്കകത്തും പുറത്തും ഉള്ള ഇന്ത്യക്കാരും അതല്ലാത്ത ആളുകളുമായിട്ടുള്ള ഭൂമിയിലെ മുഴുവൻ മനുഷ്യരുടെയും പണം അതിനകത്തുണ്ട്. സൗദിക്കാരുടെ പണമടക്കം അതിനകത്തുണ്ട്. ഈ പണം ഇവരെന്ത് ചെയ്തു? ആർക്ക് കൊടുത്തു? റഹീമിന് വേണ്ടിയിട്ട് ഇവർ ഈ പണം ചെലവഴിച്ചോ? ഇവർ കോടതിയിൽ ഈ പണം കെട്ടിവെച്ചോ? റഹീം രക്ഷപ്പെടുമോ? റഹീം ജീവനോടുകൂടി നമ്മുടെ നമ്മുടെ നാട്ടിൽ എത്തുമോ തിരിച്ച്? ഇല്ല. ഇതൊക്കെ ഈ പണമൊക്കെ പോകുന്നത് എങ്ങോട്ടാണെന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഈ പണമൊക്കെ പോകുന്നത് രാജ്യവിരുദ്ധ ശക്തികളുടെ കൈകളിലാണ്. അവർ ഈ പണം വെച്ചിട്ട് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കും. ഇപ്പോൾ ഈ മുപ്പത്തിനാല് കോടി സൗദി അറേബ്യക്ക് കൊടുക്കുകയാണെന്ന് വിചാരിച്ചോ, ഈ പണം എങ്ങനെയാണ് പോകുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. ഈ പണം ഏത് രൂപത്തിലാണ് വിനിയോഗിക്കപ്പെടുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ നമ്മുടെ കമലാ സുരയ്യ അവരെ മതം മാറ്റിയതിന്റെ പേരിൽ അറേബ്യൻ ജാലിയാത്തിൽ നിന്നും കിട്ടിയത് എത്രയാ സമദാനിക്ക്? കോടികൾ. ഈ കോടികൾ എവിടെ നിന്നാ? ചിന്തിച്ചാൽ മതി, മനസ്സിലാകും. നമ്മൾ പലപ്പോഴും പറഞ്ഞ് മറന്ന് വീണ്ടും പറഞ്ഞ് ഓർമ്മിപ്പിച്ച് മറക്കാൻ പാടില്ലാത്ത ഒരായിരം വസ്തുതകൾ, ഒരായിരം യാഥാർത്ഥ്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. പക്ഷെ ഇതാര് പറയും? പറയുന്നവരെയൊക്കെ അടിച്ചമർത്താനും ഇല്ലാതാക്കാനും ഭീഷണിപ്പെടുത്താനും കേസിൽ കൊടുക്കാനും കൊലപാതകം നടത്താനുമൊക്കെ ഓരോരുത്തരും ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതാര് പറയും? നമ്മളിത് അറ്റ്ലീസ്റ്റ് ഒന്ന് മനസ്സിലാക്കുകയെങ്കിലും ചെയ്യണമെന്നുള്ളത് കൊണ്ടാണ് ജീവൻ പണയം വെച്ച് ഇത്തരം യാഥാർത്ഥ്യങ്ങൾ നിങ്ങളോട് പറയുന്നത്. അതെ, രുദ്ര.